നൂറനാട് ലയൺസ് ക്ലബ്ബിൽ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ലയൺസ് PDG doctor AG രാജേന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു.
നൂറനാട് ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളാണ് ചുമതലയേറ്റത്. പ്രസിഡന്റായി കെ രാജേന്ദ്രനും സെക്രട്ടറിയായി ടി അജികുമാർ ചാരുമൂട്ടിലും ട്രഷററായി സന്തോഷ് എന്നിവരുമാണ് ലയൺസ് PDG doctor AG Rajendran മുമ്പാകെ ചുമതലയേറ്റത്.
ആർക്കെങ്കിലും സഹായത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ കണ്ടുപിടിച്ച് അവരെ സഹായിക്കണം. അങ്ങനെയുള്ള ഒരു ഇനീഷ്യേറ്റീവാണ് ലയൺസ് നിർവഹിക്കുന്നത്. ആരെങ്കിലും നമ്മളോട് ഇങ്ങനെ ചോദിച്ചു വരികയല്ല ചെയ്യേണ്ടത്, ആർക്കെന്ത് സഹായം വേണം. അതാണ് പറയുന്നത്, "Where there is a need, there is a Lion" പറയുന്നത്.
സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് ജി അനിൽ അധ്യക്ഷനായിരുന്നു. ആദ്യകാല അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചതോടൊപ്പം പ്രതിഭകളായവർക്ക് അനുമോദനവും നൽകി. അയ്യപ്പൻപിള്ള ജീവകാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചികിത്സാ സഹായ വിതരണം നടത്തി. ലയൺസ് സോൺ ഭാരവാഹികളായ അഡ്വക്കേറ്റ് RV Biju, Abdul Rahim, Suresh Kumar എന്നിവർ വിശദീകരണം നടത്തി. സെക്രട്ടറി കെ ശിവൻകുട്ടി നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിന്ധുദാസ്, കെ രാജേന്ദ്രൻ, ടി ജി അജികുമാർ ചാരുമൂട്ടിൽ, രാജീവ്, സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.